വണ്ടി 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 വണ്ടി. അപ്പോൾ വണ്ടി ഇങ്ങ് വരെ വരും. നമുക്ക് ഇവിടെ വരെ വേണേലും വണ്ടി വരാനുള്ള, വെള്ളത്തിനകത്തോട്ട് ഇറക്കി നിർത്താനുള്ള സൗകര്യം വരെ ഉണ്ട് കേട്ടോ. കുപ്പി എടുത്തിട്ടുണ്ടോ? കുപ്പിയുണ്ട്, കുപ്പിയുണ്ട്, കുപ്പി.
ഞായറാഴ്ചയായിട്ട് ഇന്നത്തെ പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ, ഒരു സുഹൃത്ത് പറഞ്ഞത് പ്രകാരം ഞങ്ങളൊരു സ്ഥലം സന്ദർശിച്ചതാണ്. ഇത്രയും മനോഹരമായിരുന്നു എന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. ആദ്യമായിട്ടാണ് ഞങ്ങളിവിടെ പോകുന്നതും. ഇത് maymkadavu. ബാക്കി വിശേഷങ്ങളിലോട്ട് പോകാം.
അങ്ങനെ നമ്മുടെ ഹരി പറഞ്ഞ maymkadavu-ലെത്തി. അപ്പോൾ maymkadavu-ലെ കാഴ്ചകളൊക്കെ നമുക്ക് അങ്ങോട്ട് ചെന്ന് കണ്ടു നോക്കാം. ആൾക്കാരൊക്കെ ഒരുപാട് പേര് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വന്നപ്പോഴത്തേനും കുറച്ച് പേര് പാചകമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ അടിപൊളി ഒരു സ്പോട്ടാണ്. വണ്ടി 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 വണ്ടി. അപ്പോൾ വണ്ടി ഇങ്ങ് വരെ വരും. നമുക്ക് ഇവിടെ വരെ വേണേലും വണ്ടി വരാനുള്ള, വെള്ളത്തിനകത്തോട്ട് ഇറക്കി നിർത്താനുള്ള സൗകര്യം വരെ ഉണ്ട് കേട്ടോ. അതാണ് പ്രത്യേക ഒരു വൈബ് എന്ന് പറയുന്നത്. ഒരു അധികം ആൾക്കാരൊന്നുമില്ല. എന്തായാലും അവർ കാട്ടാക്കടയിൽ നിന്ന് വന്നതാണ്. അവർ പാചകമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ പറയാൻ ആരും വന്നിട്ടില്ലല്ലോ, കുഴപ്പമില്ലല്ലോ. ഫാമിലിയൊക്കെ അവിടെ ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. അവർ മാത്രം അത് വേണേ അപ്പം വേണേ ഒരു കാര്യം ഞാൻ പുള്ളിയെ ഒന്ന് ബ്ലർ ചെയ്തിരിക്കാം. അപ്പം എന്തായാലും നല്ല രീതിക്ക് ഒരു പാചകമൊക്കെ അവർ സെറ്റാക്കിയത്. പക്ഷെ നല്ലൊരു സ്പോട്ടാണ് കേട്ടോ. ഞങ്ങൾ അറിഞ്ഞില്ലായിരുന്നു ഇത്രയും പാചകം ചെയ്യാനൊക്കെ പറ്റുമെങ്കിൽ. നമ്മളിനി അടുത്ത പ്രാവശ്യം ഇനി കുക്ക് ചെയ്യാനുള്ള സെറ്റപ്പിലേ വരുള്ളൂ. അത് തന്നെ, ഫാമിലിയായിട്ട് എല്ലാവരുമായിട്ട് വരും.
നമ്മളെ കുറെ പേരുണ്ട്.
ആണല്ലേ? ആണല്ലേ?
സൈഡിൽ ഇങ്ങനെ ഒരു തോണി കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ, കയറിയൊക്കെ ഇരിക്കാം. ഇത് ഈ തോണിക്ക് മുമ്പ് സർവീസ് ഉണ്ടായിരുന്നു, അക്കരെയൊക്കെ കൊണ്ട് പോവുമായിരുന്നു. ഇപ്പം ഇതിൻ്റെ സർവീസ് ഇല്ല കേട്ടോ. ഇപ്പം ഇത് ഒതുക്കി ഇട്ടേക്കുവാണ്. എന്താണ് കാരണം അതറിയില്ല. ഇപ്പം ഇതൊരു ഭംഗിയാണ്. തടിവെള്ളം അല്ലേ? കെട്ടുവെള്ളം, കെട്ടുവെള്ളം. എന്തായാലും എല്ലാവരും അവിടെ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. നോക്കിയേ ഉണ്ടോ, കുളിക്കുന്നുണ്ട്, മീന് പിടിക്കുന്നുണ്ട്. ഒരുപാട് ഫാമിലി ഉണ്ട് കേട്ടോ. ഇവര് ഇവിടെ വന്ന് കുക്ക് ചെയ്ത് കഴിക്കാൻ വന്നത്. അപ്പൊ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ എല്ലാവരും ഇങ്ങനെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് കണ്ടപ്പോഴൊരു വിഷമം, നമുക്കും ഇങ്ങനെ വരണമായിരുന്നു. നമുക്കറിയില്ല, ആദ്യമായിട്ടാണ് വന്നത്. ഇനി എന്തായാലും അടുത്ത് വരുമ്പം കുക്ക് ചെയ്യാൻ കണക്കിന് വരുന്നതായിരിക്കും ഉറപ്പായിട്ടും. ഇതൊരു ഡാം റിസർവ് ഏരിയയാണ്. ഈ ഡാം റിസർവിനോട് ചേർന്നൊരു ചെറിയ തട്ടുകടയുണ്ട്. ചെറിയ തട്ടുകടയെങ്കിലും നല്ല ഫുഡാണ് ഇവിടെ സെർവ് ചെയ്യുന്നത്. വന്ന ഉടനെ തന്നെ നമ്മളൊരു ജ്യൂസൊക്കെ മേടിച്ച് കുടിച്ചു. വെള്ളം കാണുമ്പോൾ അവന് കുളി കൂടുതലാ. കൂട്ടിനെന്തായാലും ആളെ കിട്ടിയിട്ടുണ്ട്. ഞങ്ങളെപ്പോലെ ഒത്തിരി ഫാമിലീസ് ഒന്നും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പിള്ളേരുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുളിക്കാനായിട്ട് അച്ഛനും മോനും എല്ലാവരുമായിട്ട് അങ്ങ് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ മുട്ടോളം വെള്ളം മാത്രമാണ് ഉള്ളത് കേട്ടോ. ഉള്ളിലോട്ട് പോകാൻ പാടില്ല. സേഫ് ഉള്ള സ്ഥലം നോക്കി വേണം കുളിക്കാൻ. അത് പ്രത്യേകം അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ആരും ഉള്ളിലോട്ട് പോയി അപകടങ്ങളൊന്നും വരുത്താതിരിക്കുക. ഒരുപാട് മീനുണ്ട് കേട്ടോ.
ഈ മീനിനെ കണ്ടപ്പോൾ എന്തായാലും ഒന്ന് പിടിച്ചു നോക്കാമെന്ന് കരുതി. എല്ലാവരും പിന്നെ മീൻ പിടിക്കുന്ന തിരക്കിലാണ്. ഞങ്ങൾ ഒരു 4-5 വട്ടം ട്രൈ ചെയ്തതിന് ശേഷമാണ് കേട്ടോ മീൻ കിട്ടിയത്. നമ്മുടെ തൊട്ടരികിൽ വന്ന് നിൽക്കുമെങ്കിലും ഇവന്മാരെ പെട്ടെന്ന് പിടിക്കാൻ പറ്റത്തില്ല കേട്ടോ, ഭയങ്കര സ്പീഡാണ്.
കുപ്പി എടുത്തടാ, കുപ്പി എടുത്തടാ. കുപ്പിയുണ്ട്, കുപ്പിയുണ്ട്, കുപ്പി കുപ്പി കുപ്പി. ഇവിടെ കുപ്പി എടുത്തിട്ടുണ്ട്, കുപ്പി. കുപ്പി എടുക്കട്ടെ. പിടി പിടി, നീ കുപ്പി എടുത്തിട്ടുണ്ട്.
മീന് കിട്ടിയതിൻ്റെ സന്തോഷം കണ്ടപ്പോൾ പിന്നെ അടുത്ത് നിന്ന പിള്ളേരെല്ലാം ഇവന് മീന് പിടിച്ചു കൊടുക്കുന്ന തിരക്കിലായി കേട്ടോ. അങ്ങനെ അവിടുന്ന് കിട്ടിയ മീനുകളെല്ലാം ഒരു കുപ്പിയിലാക്കി സൂക്ഷിച്ചിട്ടുണ്ട്. വീട്ടിലെത്തുമ്പോൾ ജീവനോടെ കിട്ടിയാൽ ഭാഗ്യം.
5 പൈസ ചെലവില്ലാതെ ഫിഷ് സ്പാ വേണമെന്നുള്ളവർക്ക് ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ. അയ്യോ എന്തോ സുഖം, ഒന്ന് രണ്ടും അല്ല ഒരുപാട് മീന്. അയ്യോ ഒന്ന് കൊത്തുന്നേ. ഞങ്ങള് കപ്പയും ബീഫും ഓർഡർ കൊടുത്തിരിക്കുകയാണ്. അരമണിക്കൂർ ആകുമെന്ന് പറഞ്ഞ് കുറച്ചു നേരം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ അത് വാങ്ങിയിട്ട് ഇവിടെ വന്ന് കഴിക്കും കേട്ടോ. നമ്മള് ഇവിടെ ഓർഡർ അനുസരിച്ചാണ് അവർ കുക്ക് ചെയ്യുന്നത് കേട്ടോ. വേണമെങ്കിൽ നേരത്തെ പറയണം, ചിലപ്പോൾ അവർ കുറച്ച് പേർക്കായിരിക്കും ഫുഡ് വെക്കുന്നത്. അത് ഞങ്ങളൊരു കപ്പയും ബീഫും പറഞ്ഞിട്ടുണ്ട്. ഒരു അരമണിക്കൂറിനകത്ത് എത്തും കേട്ടോ. ഓ എന്ത് സുഖമെന്നറിയാമോ, നല്ല തണുപ്പുണ്ട് വെള്ളത്തിന്. അതുപോലെ മീനുകൾ വന്ന് ഇങ്ങനെ കൊത്തുന്നു. പിന്നെ ഒരു കാര്യം എന്ന് പറയാ, ഇവിടെ പ്രത്യേകിച്ച് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ആരും വരികയും വേണ്ട. അത് പ്രത്യേകിച്ച് നിർദ്ദേശ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഫാമിലിക്ക് വന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലേസ് ആണ് കേട്ടോ. വേറെ എന്തെങ്കിലും അലുമ്പുമായിട്ട് വരാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നാട്ടുകാർ ഇടപെടും, അത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ വലിയ ഒരു സമാധാന അന്തരീക്ഷമാണ്. കൂടുതൽ ഫാമിലീസാണ് വരുന്നത്. അങ്ങനെ വന്ന് ഇവിടെ കുറച്ച് നേരം കുളിച്ചിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് വീട്ടിൽ പോവാം. എന്തായാലും ഒരു ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വേണമെങ്കിൽ ഇവിടെ വന്നിരിക്കാം കേട്ടോ. കുക്ക് ചെയ്യാം, അതിനുള്ള സ്പേസ് ഉണ്ട്.
ഇത്രയും അതിമനോഹരമായ ഒരു സ്പോട്ട് നമുക്ക് പറഞ്ഞത് നമ്മുടെ സുഹൃത്തു കൂടിയായ ഹരിയാണ്, നിള ഏജൻസിയിലെ ഹരിയാണ്. നിള ഏജൻസി എന്ന് പറഞ്ഞ ബാലരാമപുരത്തെ അത്യാവശ്യം വലിയ ഒരു സിമൻറ്റ് ട്രാൻസ്പോർട്ടിങ് ഏജൻസിയാണ്. അപ്പം പുള്ളിക്കാരനാണ് എന്നോട് പറഞ്ഞത്, എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്ന ആളാണ്. പുള്ളിക്കാരൻ പറഞ്ഞു ഇത് അടിപൊളി. പക്ഷേ ഞാൻ ഈ പറഞ്ഞപ്പം ഇത്രയൊന്നും വിചാരിച്ചില്ല, വെറും വെള്ളക്കെട്ടെന്ന് മാത്രമേ വിചാരിച്ചുള്ളൂ. പക്ഷേ ഇത്ര അടിപൊളി സ്പോട്ടാണെന്ന് ഒരു കാരണവശാലും പറയാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഇത്രയും അധികമായിട്ട് ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. നല്ല അതിമനോഹരമായ ഫാമിലിക്ക് പറ്റിയ ഒരു സൈറ്റാണ്. നമുക്ക് ഫുഡൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ ഫുഡില്ലാതെ വരികയാണെങ്കിൽ ഇവിടെ ഒരു ചെറിയൊരു കടയുണ്ട്. ആ കടയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെന്തെങ്കിലും എന്താണ് ആവശ്യമെന്ന് പറഞ്ഞാൽ അവർ ചെയ്തു തരും. അതുപോലെ തന്നെ ഫുഡ് സെറ്റ് ചെയ്യാൻ പറ്റിയ ഗ്യാസ് കുറ്റിയൊക്കെ കൊണ്ടുവന്നാൽ പാചകത്തിനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നാൽ നമുക്കിവിടെ തന്നെ കുക്ക് ചെയ്യാം. ഇതിൻ്റെ അടിപൊളി കപ്പയും ബീഫുമാണ് കേട്ടോ, സൂപ്പർ. അതാ ഈ ഇവിടെ ഇരുന്ന് കഴിക്കാം, അവിടെ തന്നെ വള്ളത്തിൻ്റെ പുറത്തിരുന്ന് വേണേൽ കഴിക്കാം, റബ്ബർ തോട്ടത്തിലിരുന്ന് കഴിക്കാം, എങ്ങനെ വേണേൽ കൈ പിടിച്ചെടുത്താൽ ഇവിടെ നിന്ന് വേണേ ഇങ്ങനെ വെള്ളത്തിനകത്ത് തന്നെ വേണമെങ്കിൽ നമുക്ക് കഴിക്കാം. സൂപ്പർ, അടിപൊളി. ഒരു സൈഡ് ഗാനമേള നടക്കുന്നു, ഒരു സൈഡിൽ പാചകം നടക്കുന്നു. നമ്മളൊന്നും കൊണ്ടുവരാത്തതുകൊണ്ട് വാങ്ങിച്ചു അവിടെ നിന്ന്. ഇവിടുത്തെ സ്പെഷ്യൽ കപ്പയും ബീഫുമാണ് കേട്ടോ. ചോറ് മേടിച്ചപ്പോൾ അവരുടെ ആ ചോറിൻ്റെ കൂടെ കിട്ടിയ ഒരു നെല്ലിക്കയുടെ ഒരു കറി, നെല്ലിക്ക നാരങ്ങ എല്ലാം കൊണ്ടൊരു കറിയാണ് കേട്ടോ. അതും ഒരു രക്ഷയില്ല, സൂപ്പർ. ഫുഡൊക്കെ കഴിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ നല്ല ക്ഷീണം. ഈ കാറ്റുമൊക്കെ അടിക്കുമ്പോൾ ഒന്ന് ഈ വള്ളത്തിൻ്റെ ഈ പടിയേലൊന്ന് കിടന്ന് ഉറങ്ങാമെന്നുള്ള പരിപാടിയിലാണ്. ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് പോകാമെന്നുള്ള പരിപാടിയാണ്. ചെറുക്കൻ എന്ത്, ചെറുക്കൻ അവിടെ കണ്ട് പോയി ഒരു കുപ്പി മീനും പിടിച്ചോണ്ട് അവിടെ ഇരിക്കുക. അവനിനി അതിൻ്റെ പുറകെ വേറെ ശല്യത്തിനൊന്നും പോകത്തില്ല. അപ്പം ഞാനിവിടെ വന്നപ്പോഴത്തേന് കുറച്ച് പേര് അവിടെ പാചകം ചെയ്യുന്നുണ്ടായിരുന്നു. അവരുടെ പ്രൊഫഷൻ എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ ഈവൻറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഈവൻ്റാണ് കേട്ടോ. ഈവൻറ്റ് മാനേജ്മെൻറ്റാണ്. മംഗലയ്ക്കലാണ്, തിരുവനന്തപുരം മംഗലയ്ക്കലാണ് അവരുടെ ഈവൻറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഞാൻ കമൻറ്റ് ബോക്സിൽ ഞാൻ ആഡ് ചെയ്യും. അതുപോലെ തന്നെ വേണ്ട, നമ്മൾ ഫുഡ് കഴിച്ചായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ. എന്നാലും അവരുടെ സന്തോഷത്തിന് അവർ ചോറും എല്ലാം കൂടെ കൊണ്ടുവന്നു. ഞാൻ പറഞ്ഞു വേണ്ട, ശകലം മതി, ഞങ്ങൾ കഴിച്ചു. അത് അവരുടെ സന്തോഷത്തിനാണ് കേട്ടോ കൊണ്ട് തന്നത്. അപ്പോൾ അവർ കുക്ക് ചെയ്തതാണ്, അവർ അവരുടെ രീതിക്കായിട്ട് കുക്ക് ചെയ്തതാണ്.
അതാ കുക്ക് ചെയ്ത.
ചേട്ടാ, ഈ സ്ഥലം വരുന്നത് നിങ്ങൾ എവിടെ വരെയൊക്കെ നിങ്ങൾക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്, എവിടെ വരെ ചെയ്യും?
മംഗലയ്ക്കൽ ആണ് സ്ഥലം പ്രോപ്പർ. ഒരു നമ്മളെ ട്രിവാൻഡ്രം സിറ്റിക്കകത്ത് എവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
സിറ്റിക്കകത്തെല്ലാം ചെയ്യും. പക്ഷേ നിങ്ങളുടെ അത്രയും
എത്ര പേർക്ക് ഫുഡൊക്കെ കൊടുക്കാൻ പറ്റും?
ഒരു 100 പേർക്ക് അകത്തുള്ള
ചെറിയൊരു ഈവന്റ് ആണ്.
ചെറിയ ഇവൻ്റാണ്.
എത്ര വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം.
എത്ര വേണമെങ്കിലും
ചെയ്തു എടുക്കുന്നുണ്ട്.
കല്യാണത്തിന്റെ ഇതൊക്കെ
എല്ലാം എടുക്കുന്നുണ്ടല്ലേ?
ധാരാളം വർക്ക് കിട്ടിയിട്ടുണ്ട്.
അത് തന്നെ
100-100 വർക്കിനെ ഓളം ചെയ്തിട്ടുണ്ട് നമ്മൾ.
ചെയ്തിട്ടുണ്ടല്ലേ?
ഉണ്ട്.
അപ്പോൾ നിങ്ങൾ എത്ര പേരടങ്ങുന്ന ടീമാണിത്?
നമ്മളൊരു 4 പേർ അടങ്ങുന്ന ഒരു ഗ്രൂപ്പാണ് ചെയ്യുന്നത്.
4 പേര് ഗ്രൂപ്പായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. കാരണം നല്ല സഹകരണമുള്ള ടീമാണ് കേട്ടോ. കണ്ടപ്പോൾ എല്ലാവരും അത് അവർ പാചകം ചെയ്യുന്ന കണ്ടപ്പോഴേ തന്നെ എനിക്ക് മനസ്സിലായി നല്ല സ്നേഹം.
നമുക്കിവിടെ ഫുഡ് ഉണ്ടാക്കി
നമുക്കൂടെ ഫുഡ് കൊണ്ട് തന്നു കേട്ടോ. നമ്മൾ ഒരുപാട് സ്ഥലത്ത് പോകാറുണ്ട്. അപ്പോൾ ആൾക്കാരെ കാണാൻ കണ്ട് ചിരിച്ച് പോവുകയുള്ളൂ.
ഒന്ന് ടേസ്റ്റ് ഞങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട് പോലും ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി കൊണ്ടു തന്നിരിക്കുക.
പക്ഷെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അത് തന്നെ
ടേസ്റ്റ് ചെയ്യാൻ കൊണ്ടുവന്നത് പോലും ക്വാണ്ടിറ്റി കുറയുണ്ട്.
എന്തായാലും ക്വാണ്ടിറ്റി ഇത് രണ്ടാമത് നമ്മൾ കൊടുത്തു വിട്ടിട്ട് അത് ക്വാണ്ടിറ്റി കുറച്ച് വാങ്ങിച്ചതാണ് കേട്ടോ.
ഇതെങ്ങനെ കഴിച്ചു തീർക്കുമെന്നറിയില്ല.
ഇപ്പം എന്തായാലും സംഭവം
വേണ്ട എന്ന് പറഞ്ഞിട്ട് പോലും വീണ്ടും കൊണ്ടുവന്നതാ. ഇത്രയും ടേസ്റ്റ് നോക്കാൻ കൊണ്ടുവന്നത്. എങ്ങനെയുണ്ട്?
അടിപൊളി. നേരത്തെ കിട്ടിയായിരുന്നെങ്കിൽ ഇത് വാങ്ങിക്കൂലേ? ഇത്
വാങ്ങേണ്ടി വരും, പൈസ ഉണ്ടാക്കേണ്ടി വരൂലേ?
ലേറ്റ് ആയി പോയല്ലേ?
ലേറ്റായിപ്പോയി. എന്നാലും അവർ തന്ന സന്തോഷം കഴിക്കാതിരിക്കുമ്പോൾ വയറ് നിറഞ്ഞിരിക്കുക സത്യം പറഞ്ഞാൽ. ഞാൻ വന്നപ്പോൾ ഇവരാണ് ഇവിടെ പാചകം ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. പക്ഷെ അവർ കണ്ടപ്പോൾ തന്നെ നമ്മൾ കാര്യങ്ങളൊക്കെ തിരക്കി വന്നത് എവിടെ നിന്നാന്നൊക്കെ പറയുകയൊക്കെ ചെയ്തു. അവരുടെ സന്തോഷം നമുക്ക് ഫുഡ് തന്നു. അപ്പോൾ അത് വയറ് നിറഞ്ഞിരിക്കുകയാണ്. പിന്നെ നമുക്ക് കഴിക്കാതിരിക്കാൻ ഒരു രക്ഷയില്ല. അവർ അത്രയും സ്നേഹത്തോടെ തന്നപ്പം നമുക്ക് കഴിക്കാതിരിക്കാൻ പറ്റുകയില്ല. ഇതെല്ലാം നമുക്ക് ഫുഡ് തന്ന ടീമിലുള്ള അംഗങ്ങളാണ്. ഫാമിലിയായിട്ട് അവരെല്ലാവരും വന്നതാണ്. ഒളിച്ച് നിന്നും കഴിക്കണ്ട.
കഴിച്ച് കഴിച്ച് കൊണ്ടു തന്നു. അപ്പോൾ എല്ലാവരും ഇവിടെയും ബാക്കി കുറച്ച് ആൾക്കാരുണ്ട്. എല്ലാവരും വളരെ ഹാപ്പി ആയിട്ട് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. അടിപൊളി, ഹാപ്പി മൂഡ്, എല്ലാവരും ഹാപ്പി മൂഡ്. ഇതാ ചിക്കൻ,
ചപ്പാത്തി, ചോറ്, രസം, കപ്പ,
ചപ്പാത്തി, എല്ലാം എല്ലാം ഉണ്ട്.
ഗ്രീൻ സലാഡ്, തൈര്, കേർഡ് സലാഡ്.
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം.
അത് തന്നെ. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കാട്ടാക്കടയിൽ നിന്നും നേരെ നെയ്യാർ ഡാം റോഡ് കയറിയിട്ട് നേരെ അമ്പൂരി റോഡിലേക്ക് വന്നിട്ടാണ് തിരിയുന്നത്. മായം എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഞാൻ ലൊക്കേഷൻ ആഡ് ചെയ്യുന്നുണ്ട്, അപ്പോൾ അത് നോക്കി വന്നാൽ മതി.